അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, 1926 ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത വല്ലാത്തൊരു കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആ കാലഘട്ടത്തിലുള്ള തലയെടുപ്പുള്ള പണ്ഡിതന്മാർ രൂപം കൊടുക്കുന്നത്. അതിന് അവർക്ക് പ്രചോദനം നൽകിയതെന്താണ്? കേരളത്തിൽ അതുവരെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്നിട്ട് ഇല്ലാതിരുന്ന വഹാബിസം എന്ന വിപത്തിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയും പ്രതിരോധിക്കാൻ വേണ്ടിയും അവരുണ്ടാക്കുന്ന ബിദഈ ചിന്താഗതികളിൽ നിന്ന് കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ഈമാനിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയുമാണ് ആ പണ്ഡിതന്മാർ അത്രയും വലിയ ഒരു ദൗത്യം നിർവഹിച്ചത്. നമ്മളൊക്കെ അതിൻ്റെ തണലിലായി വളർന്നവരാണ്. മറ്റു പല രാജ്യങ്ങളിലുമുള്ള മുസ്ലിമീങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ വേറിട്ട് നിർത്തുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ സംവിധാനങ്ങളും ദീനിനെക്കുറിച്ചുള്ള ചിട്ടയാർന്ന പഠനങ്ങളും വലിയ ഒരു കാരണമായിട്ടുണ്ട് എന്ന് ശത്രുക്കൾക്ക് പോലും അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് സമസ്തയുടെ ഈ ഉത്ഭവത്തിന് ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരെ ഇത്ര നിർബന്ധിതമാക്കിയത് എന്നതിനെക്കുറിച്ചും അവരുടെ ദീർഘവീക്ഷണത്തെക്കുറിച്ചും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇന്ന് പറഞ്ഞു പറഞ്ഞ് പല ആളുകളും രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പേരിലും മറ്റുമൊക്കെ വഹാബിസം അത്ര വലിയ അപകടമൊന്നുമല്ല എന്ന് ചിന്തിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ചിന്തിപ്പിക്കുകയും, എത്രത്തോളം ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്ത് സമസ്തയുമായി ബന്ധം എന്ന് പറയുന്ന ആ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും വഹാബിസം പറയാൻ ഞങ്ങളെ കിട്ടില്ല, അല്ലെങ്കിൽ വഹാബിസത്തിനെതിരെ സംസാരിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്നൊക്കെ പറയുന്ന വളരെ ഭീകരമായ പല സാഹചര്യങ്ങളും രാഷ്ട്രീയ കാലാവസ്ഥക്കനുസരിച്ച് ദീൻ പറയുന്ന ആളുകളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാവട്ടെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണ് വഹാബിസം ഉണ്ടാക്കുന്ന അപകടം എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. വഹാബി മൂത്താൽ യുക്തിവാദത്തിലേക്കാണ് പോവുക. ഇന്ന് കേരളത്തിലുള്ള എല്ലാ യുക്തിവാദ നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെയും ശബ്ദമായി നിൽക്കുന്നവരൊക്കെ അധികവും വഹാബിസത്തിൽ നിന്ന് കൂടുമാറിപ്പോയവരാണ്, വഹാബി മൂത്തവരാണ് എന്നർത്ഥം. വഹാബിസം മൂത്താലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഇപ്പോൾ വഹാബി മൗലവിമാരിൽ പ്രധാനിയായ ഒരാളാണ് അബ്ദുറഹ്മാൻ മൗലവി ഇരിവേറ്റി. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞാനത് വായിച്ചത്. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ ഹദീസുകളുണ്ട്. എത്ര നോക്കൂ നിങ്ങൾ, എത്ര ലാഘവത്തോടു കൂടിയാണ് അയാളാ പറയണത്. ഇതിന്റെ പ്രത്യാഘാതം എന്ത് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ ഹദീസുകളുണ്ട്. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ ഹദീസുകൾ ഇല്ല എന്ന് ചില ആളുകൾ തുടരെ തുടരെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതായി കാണാം. ബുഖാരിയിലും മുസ്ലിമിലും ഗുരുതരമായ തെറ്റുകളുള്ള നിരവധി ഹദീസുകളുണ്ട്. അത് ആരുടെ അടുത്തും തെളിയിക്കുവാൻ ഞാൻ സദാ സന്നദ്ധനാണ്.
മുജാഹിദ് മൗലവിമാരോടാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ നേതാവായ അബ്ദുറഹ്മാൻ ഇരുവേറ്റി മൗലവി നടത്തിയ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കേരളത്തിലുള്ള എല്ലാ മുജാഹിദ് മൗലവിമാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യൂട്യൂബിൽ മക്കനെയും കുത്തി വന്ന് വലിയ ദീൻ പറയുന്ന ആളുകളാണ് എന്ന രീതിയിൽ സുന്നി പണ്ഡിതന്മാരെ അധിക്ഷേപിക്കുകയും സുന്നികളെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന പല മക്കന കുത്തിയ മൗലവിമാരെയും നമ്മൾ കാണാറുണ്ട്. അവരിൽ ആര് ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണെങ്കിലും അതൊന്ന് കേൾക്കാനും അറിയാനും നമുക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സുന്നികളെ സംബന്ധിച്ചിടത്തോളം അബ്ദുറഹ്മാൻ ഇരുവേറ്റി മൗലവി എന്നത് ഒരു കേവല യുക്തിവാദി മാത്രമാണ് എന്ന് വിലയിരുത്താൻ ഞങ്ങൾക്ക് അധികം ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. വഹാബിസം മൂത്താൽ അത് യുക്തിവാദത്തിലേക്കാണ് പോവുക എന്ന് ഏത് ചെറിയ കൊച്ചുകുട്ടിയായ സുന്നിക്ക് പോലും അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഏറ്റെടുക്കാൻ തയ്യാറുള്ള, ഇപ്പോൾ യൂട്യൂബിലും മറ്റുമൊക്കെ സുന്നി പണ്ഡിതന്മാർക്കെതിരെയും സുന്നത്ത് ജമാഅത്തിനെതിരെയും ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മൗലവിമാര് ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. എന്നിട്ട് നിങ്ങൾ എന്താണ് ഇതിൽ സംസാരിക്കുന്നത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇരിക്കട്ടെ, ഖുർആൻ നസ്സിനെതിരെയുള്ളവ, മുഹമ്മദ് നബിയെ നിന്ദിക്കുന്നവ, പരസ്പര വിരുദ്ധമായിട്ടുള്ളവ, പ്രകൃതി ബുദ്ധിയല്ല കേട്ടോ, വിരുദ്ധമായിട്ടുള്ളവ എന്നിവയാണ് തെറ്റായ ഹദീസുകൾ. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റുണ്ടാവുകയില്ല എന്ന് ഒരു മുസ്ലിമിന് പറയാനേ പാടില്ല. അത് ആ പുസ്തകങ്ങളെ ഖുർആനിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തലാണ്, ഖുർആനിന്റെ മുഅ്ജിസത്തിനെ നിഷേധിക്കലാണ്. ഈ പ്രസംഗം ചെയ്യുന്നവർ ഈ ഗ്രന്ഥങ്ങൾ ഒരു വട്ടം വായിച്ചു നോക്കണം. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒന്നോ രണ്ടോ അധ്യായങ്ങൾ വായിച്ചിട്ടേ ഉണ്ടാവൂ. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ നിർമ്മിതികൾ ഇല്ല എന്ന് ഇവരോട് പറഞ്ഞത് ആരാണ്? അള്ളാഹുവോ അതോ അവന്റെ റസൂലോ? ഒറ്റ ചോദ്യമാണ് ഇതിനാകെ കൂടെ തിരിച്ച് അങ്ങോട്ട് ചോദിക്കാറുള്ളത്. ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ ഹദീസുകൾ ഇല്ല എന്ന് അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞോ എന്ന് ചോദിക്കുന്ന മൗലവി ബുഖാരിയിലും മുസ്ലിമിലും തെറ്റായ ഹദീസുകൾ ഉണ്ട് എന്ന് ഈ മൗലവിയോട് അള്ളാഹുവോ റസൂലോ പറഞ്ഞതാണോ എന്ന് തിരിച്ച് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇരിക്കട്ടെ, ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വെല്ലുവിളി മൗലവിമാർ ഏറ്റെടുക്കണം. മുജാഹിദ് മൗലവിമാർ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ അദ്ദേഹം പറഞ്ഞ ആശയത്തോട് യോജിക്കുന്നവരാണോ? അല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ഈ തെറ്റായ വാദത്തെ ജനങ്ങളുടെ മുമ്പിൽ അത് തുറന്നു കാണിക്കുകയും നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് പൊതുജനങ്ങളോട് പറയുകയും ചെയ്യേണ്ട ഒരു സാമാന്യ ബാധ്യത മൗലവിമാർക്കുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം? ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഹദീസിന്റെ കിതാബുകൾ ധാരാളമുണ്ടെങ്കിലും ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹുൽ ബുഖാരിയും ഇമാം മുസ്ലിം തങ്ങളുടെ സ്വഹീഹ് മുസ്ലിമും കാലങ്ങളായിട്ട് ഇന്ന് വരെ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളും നിരാക്ഷേപം അംഗീകരിച്ചു പോരുന്ന ഒരു രണ്ട് ഗ്രന്ഥങ്ങളാണത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയാണ്, ഇത്തഫഖൽ ഉലമാഉ റഹിമഹുമുല്ലാ അല അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആനിൽ അസീസി അസ്സഹീഹാനിൽ ബുഖാരി വ മുസ്ലിം. ഇമാം നവവി തങ്ങൾ പറയാണ് അദ്ദേഹത്തിന്റെ മിൻഹാജിൽ, ഇത്തഫഖൽ ഉലമാഉ റഹിമഹുമുള്ള എല്ലാ ആലിമീങ്ങളും ഏകകണ്ഠമായ അഭിപ്രായത്തിലാണ് എന്ന് പറഞ്ഞാൽ യോജിച്ചിരിക്കുന്നു. അല അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആൻ, ഖുർആനിന് ശേഷം ഏറ്റവും അസഹായ, ഏറ്റവും സ്വീകാര്യമായ, ഏറ്റവും സ്വഹീഹായ ഗ്രന്ഥങ്ങൾ അസ്സഹീഹാനി അൽ ബുഖാരി മുസ്ലിം, സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിമുമാണ് എന്ന് ഇമാം നവവി തങ്ങൾ അദ്ദേഹത്തിന്റെ മിൻഹാജിൽ രേഖപ്പെടുത്തുകയാണ്. ഇമാം നവവി തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു പരസ്പര വൈരുദ്ധ്യമായത് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹു മുസ്ലിമിലും ഉണ്ട് എന്ന് ഇരുവേറ്റിക്കാരനായ ഒരു അഫ്ളലുൽ ഉലമ മൗലവി പ്രഖ്യാപിച്ചാൽ ഇത് അംഗീകരിക്കാൻ അദ്ദേഹത്തിന്റെ കമന്റിന്റെ താഴെ വന്നിട്ട് പല വഹാബികളും ആ 100% ശരിയാണ് താങ്കൾ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇമാം നവവി തങ്ങൾ പറഞ്ഞ ഒരു വിഷയത്തെ ഇമാം നവവി തങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു വിഷയം സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹു മുസ്ലിമിലും ഇമാം നവവി തങ്ങൾ മാത്രമൊന്നല്ല, സാക്ഷാൽ ഇവരുടെ നേതാവായ ഇബ്നു തൈമിയ പറഞ്ഞ എന്താ? ഫലൈസ തഹ്ത അദീമി സമാഇ കിതാബുൻ അസഹ മിനൽ ബുഖാരി വ മുസ്ലിം ബഅദൽ ഖുർആൻ. ഇബ്നു തൈമിയ പറയാണ്, ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും സ്വഹീഹായ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വഹീഹായ ഒരു കിതാബും ഇല്ല ബുഖാരിയും സ്വഹീഹു മുസ്ലിമും സ്വഹീഹുൽ ബുഖാരിയും ഒഴികെ എന്ന്. ഇബ്നു തൈമിയ പോലും സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിമും അസഹുൽ കുതുബാണ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇനി മാത്രമല്ല, ഹിജ്റ 400കളിൽ 404-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, വഫാത്തായ ബഹുമാനപ്പെട്ട അബുൽ മആലിൽ ജുവൈനി റഹിമഹുല്ല മഹാനവറുകൾ പറയാണ്, ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയെ സ്വഹീഹുൽ ബുഖാരിയിലോ സ്വഹീഹു മുസ്ലിമിലോ സ്വഹീഹല്ലാത്ത ഹദീസുകൾ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലും എന്ന് ഒരാൾ സത്യം ചെയ്ത് പറയുകയാണെങ്കിൽ അവൻ ഒരിക്കലും അവൻ്റെ ഭാര്യയെ അതിൻ്റെ പേരിൽ ത്വലാഖ് ചൊല്ലേണ്ടി വരികയില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ അത്രയും ലോകത്തുള്ള എല്ലാ ഇമാമിയങ്ങളും സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമിലും ഒരു സ്വഹീഹല്ലാത്ത ഒരു ഹദീസുമില്ല എന്ന് ഏകകണ്ഠമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ജുവൈനി റഹിമഹുല്ല. ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന എല്ലാ ഇമാമിങ്ങളുടെയും നിലപാട് ഇതാണ്. എന്നാൽ ഇത് ഇരുവേറ്റി മാത്രം പറഞ്ഞോന്നല്ല, വഹാബികൾ അവരുടെ എല്ലാ ആശയത്തിന്റെയും സ്രോതസ്സായിട്ട് കൊണ്ട് നടക്കുന്ന സാക്ഷാൽ റഷീദുർ റിദക്കും ഈ കാഴ്ചപ്പാടുണ്ട്.
ആ റഷീദുർ റിളയുടെ രോഗം അങ്ങോട്ട് ഇരുവേറ്റിയിലേക്ക് പകർന്നതാണ്. ഇവർ ഇമാമിയങ്ങളായി കൊണ്ട് നടക്കുന്ന വലിയ വലിയ ആളുകളുടെ, ഇവരുടെ അപ്പോസ്തലന്മാരാക്കി കൊണ്ട് നടക്കുന്ന ആളുകൾ പറഞ്ഞു വെച്ച അബദ്ധങ്ങളാണ് ഈ പൊടി തട്ടിയെടുക്കുന്നത്. അവരത് മൂടി വെച്ച് മൗനമാക്കി നടന്നാലും മുജാഹിദ് മൗലവിമാർ ഈ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. അബ്ദുറഹ്മാൻ മൗലവി ഇരുവേറ്റി പറഞ്ഞ നിലപാട് തന്നെയാണോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളത് തുറന്നു പറയണം. അതല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ ഈ വെല്ലുവിളി ഏതെങ്കിലും ഒരു മൗലവി ഏറ്റെടുത്തതായിട്ട് കാണാൻ നമുക്ക് താല്പര്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമാമിങ്ങൾ പറഞ്ഞ നിലപാടുകൾ വളരെ കൃത്യമാണ്, വ്യക്തമാണ്, ഞങ്ങൾ അവർക്ക് പിന്നിലുമാണ്. ഇനി ഇന്ന് കഴിഞ്ഞ് ഇന്നല്ലെങ്കിൽ നാളെ ഇതേ മൗലവിമാരുടെ വാദം തന്നെയായിരിക്കും ഖുർആൻ പോലും വിശ്വസിക്കാൻ യോഗ്യമല്ല എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഖുർആൻ മുസ്ഹഫായി രേഖപ്പെടുത്തി എഴുതി വെച്ചിട്ടില്ല, അത് സ്വഹാബികൾ എഴുതിണ്ടാക്കിയതാണ് എന്നൊരു പക്ഷേ ഇവർ പറഞ്ഞേക്കാം. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.